രാവിലെ ഒരു പ്രാവശ്യം സ്വർണ്ണവില തകർന്നതാണ്, എല്ലാവർക്കും അറിയാലോ. എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിന്നും എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറായി മാറി. ഉച്ചക്ക് വലിയ രീതിയിലുള്ള തകർച്ചയാണുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലായാലും മുന്നൂറ്റി ഇരുപതാണ് രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്ക് വീണ്ടും തകർന്നു. ഇൻ്റർനാഷണൽ ലെവലിൽ ഭയങ്കര തകർച്ച തകർന്നിട്ടുള്ളൂ. പക്ഷേ രൂപ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ. ആ മെച്ചപ്പെടുത്തൽ ഇപ്പോൾ അത്ര മെച്ചപ്പെടൽ ഇല്ല, കുറച്ച് വീണ്ടും എൺപത്തഞ്ചിൻ്റെ മുകളിലേക്ക് തന്നെ പോയി. അതുകൊണ്ട് വലിയ തകർച്ച ഇപ്പോൾ നാളെ സ്വർണ്ണവിലക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രകാരം ഇല്ല. അതായത് ഇപ്പോൾ ഉള്ള എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറിൽ നിന്നും ഒരു നൂറ്റി അറുപത് നൂറ്റി ഇരുപത് രൂപ അങ്ങനെയൊക്കെ ആ റേഞ്ചിൽ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ ഡോളർ കണക്കാണെങ്കിൽ ശരിക്കും വലിയ തകർച്ചയാണ് ഉള്ളത്. ഓക്കെ, എന്തായാലും സ്വർണ്ണവില യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന അവരുമായിട്ടുള്ള ഇതുണ്ടല്ലോ, ട്രംപ് ആ ട്രേഡ് ഒഴിവാക്കിയത് കൊണ്ട്, ട്രേഡ് അല്ല I mean ആ താരിഫ് നീട്ടി വെച്ചത് കൊണ്ട്, അതുകൊണ്ടാണ് ഗോൾഡ് ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ളത്. എന്തായാലും മറ്റുള്ള ഡാറ്റകളും അതേപോലെ ബയ്യേഴ്സ് ഡിപ്പിൽ വാങ്ങാൻ അങ്ങനെ വെമ്പലായിട്ട് കുറേ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങാനും ഗോൾഡ് താഴേക്ക് പോവുകയാണെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്തപ്പെട്ട് ഗോൾഡ് ഡിപ്പിൽ എന്ത് ചെയ്യും, ഉയർന്നു വരും. അതുകൊണ്ട് തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥ ഇല്ല. ട്രെൻഡ് മുകളിലേക്ക് തന്നെയാണ്. ഇപ്പോഴുള്ള താൽക്കാലിക താഴേക്കുള്ള ട്രെൻഡ് വലിയ കാര്യമാക്കി എടുക്കണ്ട.